നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ വേലമഹോത്സവത്തിന്റെ ഭാഗമായി എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന ആന ഇടഞ്ഞു.
മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ വേല മഹോത്സവത്തിന്റെ ഭാഗമായി എഴുന്നള്ളത്തിനെത്തിച്ച ആന ഇടഞ്ഞു. മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി വാഴക്കോട് വിഭാഗക്കാരുടെ വേല എഴുന്നള്ളിപ്പിനിടെയാണ് ആന ഇടഞ്ഞത്. ഏകദേശം 200 മീറ്ററോളം ആന ഇടഞ്ഞോടുകയായിരുന്നു. വടക്കാഞ്ചേരി പോലീസും ആന പാപ്പാന്മാരും നാട്ടുകാരും ചേർന്നാണ് ഇടഞ്ഞ ആനയെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് തളച്ചിട്ടിരിക്കുന്നത്. മൂന്ന് ആനകളുമായായിരുന്നു എഴുന്നള്ളിപ്പ് നടന്നത്. ഇടഞ്ഞാന സ്ഥലത്ത് ഏറെ നേരം പരിഭ്രാന്തി പരത്തി. ഇതിനെ തുടർന്ന് മറ്റ് രണ്ട് ആനകളുമായി പൂരം എഴുന്നള്ളിപ്പ് ചടങ്ങ് നടത്തി. വടക്കാഞ്ചേരി പോലീസും മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി.
ആന വാഴക്കോട് വിഭാഗത്തിന്റെ പൂരം പുറപ്പെട്ട് ഏകദേശം നമ്മുടെ ഈ വാഴക്കോട് BRD പരിസരത്ത് തന്നെയാണ് എല്ലാ കൊല്ലവും പൂരം പുറപ്പെടാറ്. പുറപ്പെട്ട് ഏകദേശം കുറച്ച് ദൂരം ഒരു 200 മീറ്റർ ജസ്റ്റ് അങ്ങോട്ട് എത്തി. അവിടുന്ന് പെട്ടെന്ന് കണ്ടു ഒരാന പെട്ടെന്നൊന്ന് തിരിഞ്ഞു. ഈ കാലാവസ്ഥയുടെ ചൂടിന്റെ ആയിരിക്കാം എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ആന എന്തായാലും തളക്കപ്പെട്ടിട്ടുണ്ട്. കുന്നംകുളത്തു നിന്നുള്ള എലിഫന്റ് സ്ക്വാഡ് വന്നിപ്പോൾ തളച്ചിട്ടുണ്ട്.
News desk CCV.